നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഭൂചലനമുണ്ടായ മ്യാൻമറിലേക്ക് സഹായഹസ്തവുമായി ഇന്ത്യ. ഏകദേശം 15 ടൺ ദുരിതാശ്വാസ വസ്തുക്കൾ മ്യാൻമറിലേക്ക് സൈനിക വിമാനം പുറപ്പെട്ടു. ഹിൻഡാർ വ്യോമസേനാ സ്റ്റേഷനിൽ നിന്ന് ഇന്ത്യൻ വ്യോമസേനയുടെ C-130J വിമാനത്തിലായിരുന്നു അവശ്യ സാധനങ്ങൾ കൊണ്ടുപോയത്. ടെന്റുകൾ, സ്ലീപ്പിംഗ് ബാഗുകൾ, പുതപ്പുകൾ, റെഡി ടു ഈറ്റ് ഭക്ഷണം, വാട്ടർ പ്യൂരിഫയറുകൾ, സോളാർ ലാമ്പുകൾ, ജനറേറ്റർ സെറ്റുകൾ, അവശ്യ മരുന്നുകൾ തുടങ്ങിയ സാധനങ്ങളാണ് അയച്ചത്. തായ്ലാന്റിലെ ഇന്ത്യൻ എംബസി ഹെൽപ്പ് ലൈൻ നേരത്തെ തുറന്നിരുന്നു. തായ്ലാന്റിലുള്ള ഇന്ത്യൻ പൗരന്മാർക്ക് അടിയന്തര സാഹചര്യങ്ങളിൽ 66618819218 എന്ന നമ്പറിൽ ബന്ധപ്പെടാമെന്നും എംബസി അറിയിച്ചു. ബാങ്കോക്ക് എംബസിയിലെയും ചിയാങ്മയിലെ ഇന്ത്യൻ കോൺസുലേറ്റിലെയും ജീവനക്കാർ സുരക്ഷിതരാണെന്നും എംബസി എക്സിൽ പോസ്റ്റ് ചെയ്ത അറിയിപ്പിൽ പറയുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഉൾപ്പെടെ മ്യാൻമറിന് സഹായം എത്തിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. മ്യാൻമറിൽ നിലവിൽ 694 പേരോളം ഭൂചലനത്തിൽ മരിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ. മ്യാൻമറിലും അയൽരാജ്യമായ തായ്ലാന്റിലുമുണ്ടായ ശക്തമായ ഭൂചലനത്തിൽ നിരവധി പേർ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുകയാണെന്നാണ് റിപ്പോർട്ട്. രാജ്യത്തെ വ്യാപക നാശനഷ്ടങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പാലങ്ങളും കെട്ടിടങ്ങളും അടക്കം തകർന്നു. തായ്ലാന്റ് തലസ്ഥാനമായ ബാങ്കോക്കിലും വലിയ നാശനഷ്ടമാണ് ഉണ്ടായത്. നിർമ്മാണത്തിലിരുന്ന ബഹുനില കെട്ടിടം തകർന്നു വീണ് നിരവധി തൊഴിലാളികൾ കുടുങ്ങിക്കിടക്കുകയാണ്. രണ്ട് രാജ്യങ്ങളിലും സർക്കാരുകൾ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. മ്യാൻമറിൽ രക്ഷാദൗത്യം തുടരുന്നതിനിടെ കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയോടെ തുടർ ഭൂചലനമുണ്ടായി. ഇന്നലെ രാത്രി 11:56ഓടെയാണ് റിക്ടർ സ്കെയിലിൽ 4.2 രേഖപ്പെടുത്തിയ ഭൂചലനമുണ്ടായത്. പ്രാദേശിക സമയം ഉച്ചയ്ക്ക് 11:50ഓടെയാണ് റിക്ടർ സ്കെയിലിൽ 7.7 തീവ്രത രേഖപ്പെടുത്തിയ ശക്തിയേറിയ ഭൂചലനം മ്യാൻമറിൽ അനുഭവപ്പെട്ടത്. പ്രഭവസ്ഥാനം മ്യാൻമർ ആയിരുന്നെങ്കിലും ഒപ്പം തായ്ലാന്റിലും ശക്തമായ പ്രകമ്പനമുണ്ടായി. ബാങ്കോക്കിൽ നിരവധി വലിയ കെട്ടിടങ്ങൾ തകർന്നു വീണതായും ആയിരക്കണക്കിന് ആളുകളെ വീടുകളിൽ നിന്ന് ജോലിസ്ഥലങ്ങളിൽ നിന്നും ഒഴിപ്പിച്ചതായും റിപ്പോർട്ടിൽ പറയുന്നു. കെട്ടിടങ്ങൾ തകർന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. മ്യാൻമറിൽ കാര്യമായ നാശനഷ്ടങ്ങൾ തന്നെ ഭൂചലനം കാരണം ഉണ്ടായി എന്നാണ് ഐക്യരാഷ്ട്രസഭ ഉദ്യോഗസ്ഥരും അറിയിച്ചിട്ടുള്ളത്. ശക്തമായ ഭൂചലനം അനുഭവപ്പെട്ട ബാങ്കോക്ക് നഗരം ദുരന്ത മേഖലയായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. നിലവിലെ സാഹചര്യം കണക്കിലെടുത്ത് മ്യാൻമറിൽ ഒന്നിലധികം പ്രദേശങ്ങളിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നാശനഷ്ടങ്ങളെക്കുറിച്ച് ഔദ്യോഗിക സ്ഥിരീകരണം വന്നിട്ടില്ല. മരണസംഖ്യ ഇനിയും ഉയരുമെന്നും നൂറുകണക്കിന് കെട്ടിടങ്ങൾ തകർന്നിട്ടുണ്ട് എന്നുമാണ് റിപ്പോർട്ട്. അതേസമയം ബാങ്കോക്കിൽ നിർമ്മാണത്തിലിരുന്ന അമ്പരചുംബിയായ കെട്ടിടം ഭൂകമ്പത്തിൽ തകർന്ന് തരിപ്പണമാകുന്ന ദൃശ്യങ്ങളടക്കം പുറത്തു വന്നു കഴിഞ്ഞു. നടിയും അവതാരകയുമായ പാർവതി ആർ കൃഷ്ണ സോഷ്യൽ മീഡിയയിൽ ഇതു സംബന്ധിച്ചൊരു പോസ്റ്റ് പങ്കുവച്ചിരുന്നു. ബാങ്കോക്കിൽ ഭൂചലനം അനുഭവപ്പെടുമ്പോൾ പാർവതിയും ബാങ്കോക്കിലുണ്ടായിരുന്നു. മരണത്തെ മുഖാമുഖം കണ്ട നിമിഷത്തെക്കുറിച്ചാണ് പാർവതിയുടെ സോഷ്യൽ മീഡിയ പോസ്റ്റ്.
ഭൂചലനം സംഭവിക്കുമ്പോൾ പാർവതി ബാങ്കോക്കിൽ ഉണ്ടായിരുന്നുവെങ്കിലും സുരക്ഷിതയാണ്. ഇപ്പോഴും തന്റെ വിറയൽ മാറിയിട്ടില്ല എന്നാണ് പാർവതി കുറിപ്പിൽ പറയുന്നത്. ഇത് എഴുതുമ്പോഴും എനിക്ക് വിറയൽ അനുഭവപ്പെടുന്നുണ്ട്. പക്ഷേ ജീവിച്ചിരിക്കുന്നതിൽ ഞാൻ നന്ദിയുള്ളവളാണ്. ഇന്ന് ബാങ്കോക്കിൽ വെച്ച് ഏറ്റവും ഭയാനകമായ ഭൂകമ്പം എന്റെ ജീവിതത്തിൽ ആദ്യമായി ഞാൻ അനുഭവിച്ചു. 7.7 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം എല്ലാം പിടിച്ചുലച്ചു. കെട്ടിടങ്ങൾ തകർന്നു വീഴുന്നതും ആളുകൾ ജീവനു വേണ്ടി ഓടുന്നതും എല്ലാം ഞാൻ കണ്ടു. ടാക്സികളില്ല, ഗതാഗതമില്ല, ഒന്നുമില്ല, വെറും പരിഭ്രാന്തി മാത്രം. ആ നിമിഷം ആദ്യം ഞാൻ ചിന്തിച്ചത് എന്റെ പ്രിയപ്പെട്ടവരെ കുറിച്ചായിരുന്നു. ഞാൻ പെട്ടെന്ന് എന്റെ കുടുംബത്തെ വിളിച്ച് അവരോട് സംസാരിച്ചു. ഇതായിരിക്കും എന്റെ അവസാന നിമിഷമെന്നും അവരോട് ഞാൻ അവസാനമായി സംസാരിക്കുന്നത് പോലെയും തോന്നി. അവരോട് സംസാരിച്ച നിമിഷങ്ങൾ ആശ്വാസത്തിന്റെയും നന്ദിയുടേതുമായിരുന്നു. എന്താണ് സംഭവിച്ചതെന്ന് ഞാൻ ഇപ്പോഴും മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ്. എനിക്ക് ജീവിതത്തിൽ രണ്ടാമതൊരു അവസരം ലഭിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം. പുതിയ ജീവിതത്തോടും യഥാർത്ഥത്തിൽ പ്രധാന കാര്യങ്ങളുമായി വീണ്ടും ബന്ധപ്പെടാനുള്ള അവസരത്തിനും ഞാൻ നന്ദിയുള്ളവളാണ്. ഭൂകമ്പം ബാധിച്ച എല്ലാവർക്കും എന്റെ ഹൃദയം നിങ്ങളെ ഓർക്കുന്നു. പ്രതികൂല സാഹചര്യങ്ങളെ നേരിടാൻ നമുക്കെല്ലാവർക്കും ശക്തിയും പ്രതിരോധ ശേഷിയും കണ്ടെത്താമെന്നാണ് പാർവതിയുടെ കുറിപ്പ്. അവസാന നിമിഷത്തെ ഫ്ലൈറ്റ് ബുക്കിങ്ങിനും എല്ലാത്തിനും സഹായിച്ചവരോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാകില്ല. നിങ്ങളില്ലാതെ ഞങ്ങൾക്ക് തിരിച്ചു വരാൻ കഴിയുമായിരുന്നില്ല. എപ്പോഴും ഞാൻ നിങ്ങളോട് നന്ദിയുള്ളവളായിരിക്കുമെന്നാണ് പാർവതി കുറിച്ചത്. സുഹൃത്തുക്കൾക്കൊപ്പമാണ് പാർവതി തായ്ലാന്റിൽ എത്തിയതെന്നാണ് നടി പങ്കുവച്ച വീഡിയോയിൽ നിന്നും മനസ്സിലാക്കാൻ. നിരവധി പേരാണ് പാർവതിയുടെ പോസ്റ്റിന് പ്രാർത്ഥനകൾ ആശംസിച്ചുകൊണ്ട് എത്തിയത്. ജീവഭയം കൊണ്ട് ആളുകൾ നിലവിളിക്കുന്ന ശബ്ദങ്ങളൊക്കെ പാർവതി പങ്കിട്ട വീഡിയോയിൽ കേൾക്കാം. ശക്തമായ ഭൂചലനം അനുഭവപ്പെട്ട ബാങ്കോക്ക് നഗരം ദുരന്ത മേഖലയായി പ്രഖ്യാപിച്ചു. നാശനഷ്ടങ്ങളെക്കുറിച്ച് ഔദ്യോഗിക സ്ഥിരീകരണം വന്നിട്ടില്ല. മരണസംഖ്യ ഉയരുമെന്ന് തന്നെയാണ് പറയുന്നത്. കെട്ടിടങ്ങൾ തകർന്നിട്ടുണ്ടെന്നും 100-ലധികം കെട്ടിടങ്ങൾ തകർന്നിട്ടുണ്ടെന്നും റിപ്പോർട്ടുകളിൽ വ്യക്തമാണ്. സംഭവത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആശങ്ക രേഖപ്പെടുത്തിയിട്ടുണ്ട്. മ്യാൻമറിലുണ്ടായ വൻ ഭൂകമ്പത്തിൽ മരിച്ചവരുടെ എണ്ണം 839 ഉയർന്നു കഴിഞ്ഞു. 1670 പേർക്ക് പരിക്കേറ്റു. രാജ്യത്തെ ഭരണകൂടമാണ് ഇത് ശനിയാഴ്ച അറിയിച്ചിരിക്കുന്നത്. വെള്ളിയാഴ്ച മധ്യ മ്യാൻമറിലെ സാഗൈങ് നഗരത്തിന്റെ വടക്ക് പടിഞ്ഞാറായി 7.7 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും വൻ നാശത്തിന് കാരണമായി. മ്യാൻമറിൽ കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ ഭൂകമ്പങ്ങളിൽ 893-ലധികം പേർ മരിക്കുകയും വ്യാപക നാശനഷ്ടങ്ങൾ സംഭവിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഇന്ത്യയിൽ നിന്ന് ഏകദേശം 15 ടൺ ദുരിതാശ്വാസ വസ്തുക്കളാണ് രാവിലെ യാങ്കോണിൽ എത്തിയത്. റെഡി ടു ഈറ്റ് ഭക്ഷണം, ടെന്റുകൾ, ജനറേറ്റർ സെറ്റുകൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. കഴിഞ്ഞ ദിവസം രാത്രി 12 മണിയോടെ മ്യാൻമറിൽ വീണ്ടും ഭൂചലനം അനുഭവപ്പെട്ടു. 5 തീവ്രതയുള്ള ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രം കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് ഭൂകമ്പമുണ്ടായ സാഗൈങ്ങിൽ നിന്നും 225 കിലോമീറ്റർ അകലെ നൈപൈറ്റോ എന്ന സ്ഥലത്തായിരുന്നു. അതും 10 കിലോമീറ്റർ താഴ്ചയിലാണ്. 5 മാഗ്നിറ്റ്യൂഡുള്ള ഭൂചലനം മോഡറേറ്റ് ക്വിക്ക് എന്ന വിഭാഗത്തിലാണ് വരിക.
മിതമായ രീതിയിൽ ഭൂമികുലുക്കം അനുഭവപ്പെടുമെങ്കിലും നാശനഷ്ടങ്ങൾ ഉണ്ടാകാറില്ല. എന്നാൽ തീവ്രത 5 കഴിയും തോറും റിക്ടർ സ്കെയിലിൽ വരുന്ന ഓരോ തീവ്രത വർധനവിലും ഭൂചലനത്തിന്റെ ആഘാതം ഏകദേശം 1000 മടങ്ങ് വർദ്ധിക്കുകയും ചെയ്യും. തീവ്രത 7 കഴിഞ്ഞ സെർവർ കുക്ക് എന്ന വിഭാഗത്തിൽ വരും. ലോകത്ത് ഇതുവരെ ഉണ്ടായ ഭൂചലനങ്ങളിൽ ഏറ്റവും തീവ്രത കൂടിയത് 2004 സുനാമി ഉണ്ടാക്കിയ സുമാത്ര ഭൂകമ്പമായിരുന്നു. 9.4 ആയിരുന്നു തീവ്രത. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് മ്യാൻമറിൽ ഉണ്ടായത് 7.7 തീവ്രതയുള്ള ഭൂചലനം. 2015 നേപ്പാൾ ഭൂകമ്പത്തിന്റെ തീവ്രത 8.4 ആയിരുന്നു. ഭൂചലനത്തിൽ ഇന്ത്യക്കാരെല്ലാവരും സുരക്ഷിതരാണെന്ന് തായ്ലാന്റിലെ ഇന്ത്യൻ എംബസി അറിയിച്ചു. ഇന്ത്യക്കാരെല്ലാം തന്നെ സുരക്ഷിതരാണ്. അടിയന്തര സേവനങ്ങൾക്ക് ബന്ധപ്പെടാൻ സൗകര്യമൊരുക്കിയതായും എംബസി അറിയിച്ചിട്ടുണ്ട്. മ്യാൻമറിലെ രണ്ടാമത്തെ വലിയ നഗരമായ മാൻഡലെ താറുമാറായിട്ടുണ്ട്. ദുരന്ത പശ്ചാത്തലത്തിൽ 6 പ്രവിശ്യകളിൽ പട്ടാള ഭരണകൂടം ദുരന്തകാല അടിയന്തരാവസ്ഥയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. രാജ്യത്തെ സുപ്രധാന ദേശീയപാതകൾ പലതും തകർന്ന് വീണ്ടും മാറിയതായും റിപ്പോർട്ടുകളുണ്ട്. മ്യാൻമറിലുണ്ടായത് റിക്ടർ സ്കെയിലിൽ 7.7 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമാണ്. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് 12:50 ഭൂചലനം അനുഭവപ്പെട്ടത്. തൊട്ടു പിന്നാലെ 6.8 തീവ്രത രേഖപ്പെടുത്തിയ മറ്റൊരു ഭൂചലനവും ഉണ്ടായി. മാൻഡലയിൽ നിന്ന് 17.2 കിലോമീറ്റർ അകലെയുള്ള നഗരമാണ് ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രമെന്ന് യുണൈറ്റഡ് സ്റ്റേറ്റ് ജിയോളജിക്കൽ സർവേ കണ്ടെത്തി. തായ്ലാന്റിലും പ്രകമ്പനമുണ്ടായെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഭൂചലനം നടന്ന സാഹചര്യത്തിൽ ബാങ്കോക്കിലും ചൈനയിലെ യുനാൻ പ്രവിശ്യയിലും മെട്രോ റെയിൽ സർവീസുകൾ താൽക്കാലികമായി നിർത്തിവച്ചിട്ടുണ്ട്. ഭൂകമ്പ സമയത്ത് ഭൂമിയുടെ കമ്പനത്തെ വിവരിക്കാൻ ഉപയോഗിക്കുന്ന ഒരു പദമാണ് ഭൂകമ്പം. ഇത് ഭൂകമ്പ തരംഗങ്ങൾ മൂലമാണ് സംഭവിക്കുന്നത്. ഒരു ഫോൾട്ട് ലൈനിലൂടെയുള്ള പാറകൾ വഴുതി വീഴുകയോ പൊട്ടുകയോ ചെയ്യുമ്പോൾ സംഭരിച്ചിരിക്കുന്ന ഊർജ്ജം പുറത്തുവിടുകയും ഈ തരംഗങ്ങൾ ഭൂമിയുടെ പുറന്തോടിലൂടെ സഞ്ചരിക്കുകയും ചെയ്യുന്നു. ഈ തരംഗങ്ങൾ പാറകളിൽ നിന്ന് ഫോൾട്ടിലൂടെയും ഭൂമിയുടെ നിലത്തിലൂടെയും ഊർജ്ജം കൈമാറുന്നു. ഇത് കമ്പനങ്ങൾക്കും കുലുക്കത്തിനും കാരണമാകും. ഭൂകമ്പത്തിന്റെ വ്യാപ്തി അളക്കുന്നത് അത് പുറത്തുവിടുന്ന ഊർജ്ജത്തിന്റെ അളവിനെ അടിസ്ഥാനമാക്കിയാണ്. ഭൂജലം രേഖപ്പെടുത്തുന്ന സീസ്മോഗ്രാഫുകൾ ഉപയോഗിച്ചാണ് മാഗ്നിറ്റ്യൂഡ് നിർണ്ണയിക്കുന്നത്. ഭൂകമ്പങ്ങളെക്കുറിച്ച് പറയുമ്പോൾ പലരും റിക്ടർ സ്കെയിലിനെ കുറിച്ച് കേട്ടിട്ടുണ്ടാകും. എന്നാൽ മിക്ക ആധുനിക ശാസ്ത്രജ്ഞരും മൊമെന്റ് മാഗ്നിറ്റ്യൂഡ് സ്കെയിൽ ഉപയോഗിച്ചാണ് ഭൂകമ്പത്തിന്റെ വ്യാപ്തി അളക്കുന്നത്. മറുവശത്തെ തീവ്രത എന്നത് ഭൂകമ്പത്തിന്റെ ആഘാതം മനസ്സിലാക്കാനുള്ള ഒരു ആത്മനിഷ്ഠമായ മാർഗം വാഗ്ദാനം ചെയ്യുന്നു. മനുഷ്യരിലും ഘടനയിലും ഭൂമിയുടെ ഉപരിതലത്തിലും ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങളെ അളക്കുന്നു. US-ൽ ഭൂകമ്പ തീവ്രത അളക്കാൻ മോഡിഫൈഡ് മെർക്കലി ഇന്റലിജൻസി സ്കെയിൽ ഉപയോഗിക്കുന്നുണ്ട്. മ്യാൻമറിൽ കഴിഞ്ഞ ദിവസം ഉച്ചയോടെ ഉണ്ടായ ശക്തമായ ഭൂചലനത്തിൽ ഡൽഹിയിൽ ഉൾപ്പെടെ പ്രകമ്പനം അനുഭവപ്പെട്ടിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.